ഒരുപാട് സഹോദരിമാർ പല വീഡിയോകൾക്ക് താഴെയായി കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ മെൻസസ് ഉള്ള സമയത്ത് ഈ കാര്യം ചെയ്യാമോ, ആ കാര്യം ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മെൻസസിൻ്റെ സമയത്ത് എന്തൊക്കെയാണ് എൻ്റെ ഉമ്മമാർക്കും സഹോദരിമാർക്കും ചെയ്യാൻ പറ്റുന്നത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്? പറ്റുന്ന കാര്യങ്ങളുമുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ മെൻസസിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്ർ ഏതാണ്, ആ ദിക്ർ പറഞ്ഞാൽ കിട്ടുന്ന 3 പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ്, മെൻസസിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അധികരിപ്പിക്കേണ്ട ഇസ്മ ഏതാണ്, അള്ളാഹുവിൻ്റെ പേരേതാണ്, വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം. അവസാനം വരെ കാണണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റായി ദ്വാരക്കാൻ പറഞ്ഞവർ, എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു തആല ഈ നമ്മുടെ ഈ ഒരു മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ഖൈറും സമാധാനവും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് ഉമ്മമാർക്കും സഹോദരിമാർക്കുമുള്ള സംശയമാണ്. പലപ്പോഴും ഓരോരോ കാര്യങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. ഉസ്താദെ, ഞങ്ങൾക്ക് മെൻസസ് ആയ സമയത്ത് ഇന്നാലിന്ന കാര്യം ചെയ്യാമോ, ഇന്നാലിന്നത് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഈ കാര്യം ചെയ്യില്ലെങ്കിൽ പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞ് പല പല കാര്യങ്ങൾ നിസ്കാരമില്ലാത്ത സമയത്ത് ചെയ്യാമോ, ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിശദീകരണമാണ് നൽകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പ്രത്യേകം തയ്യാറാവണം. ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ മടി വിചാരിക്കേണ്ട. ഈ കാര്യം സ്വന്തം ഉമ്മമാരാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലാതെ അയൽവക്കത്തുള്ള ആളുകൾ വന്ന് പറഞ്ഞു കൊടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം ദീനിൻ്റെ കാര്യമാണ്. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഓരോ സ്ത്രീയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു നാണവും വിചാരിക്കേണ്ട, നമ്മുടെ മക്കൾക്കത് പറഞ്ഞു കൊടുത്തേ മതിയാകൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബിതങ്ങൾ പറയുകയാണ്, ആദം സന്തതികളിലെ സ്ത്രീകൾക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള ഒരു വിഷമഘട്ടമാണ് ആർത്തവം എന്നുള്ളത്. ആർത്തവം എന്നുള്ളത് അള്ളാഹു തആല മനുഷ്യ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രയാസഘട്ടമാണ്. തുടക്കത്തിൽ, അതായത് ആദ്യത്തെ പെണ്ണെന്ന് പറഞ്ഞാൽ ഹവ്വാ ബീവിയാണ്. ഹവ്വാ ബീവി റളിയല്ലാഹു, നമ്മുടെയൊക്കെ വല്ലുമ്മാക്ക് എന്തുണ്ടായിരുന്നില്ല? ഹൈലുണ്ടായിരുന്നില്ല. അവർക്ക് ഹൈല് ഉണ്ടായിരുന്നില്ല. അവരുടെ ആ ഒരു സുന്ദരമായ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണ് അള്ളാഹു തആല കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു പഴം കഴിച്ചു. ആ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ വെച്ച് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു പഴം കഴിച്ചു.
ആ ഒരു പഴം കഴിച്ചതിന് ശേഷമാണ് ഹവ്വ എന്ന നമ്മുടെ വല്ലുമ്മക്ക് ആദ്യമായി ഈ ആർത്തവത്തിൻ്റെ, ഈ മെൻസസിൻ്റെ ഒരു വേദന ഉണ്ടാവുകയും അവർക്കാദ്യമായി രക്തം പുറപ്പെടുന്നത്. അന്നു മുതൽ അള്ളാഹു താല ഒരു ഹുക്കുമ്, ഒരു വിധി എഴുതി. ഓ ഹവ്വ, നിന്റെ സന്താന പരമ്പരയിൽ ഖിയാമത്ത് നാൾ വരെ ഏതൊക്കെ സ്ത്രീകൾ വരുന്നോ അവർക്കെല്ലാവർക്കും, നിന്റെ സന്താന പരമ്പരകൾ ഏതൊക്കെ സ്ത്രീകളുണ്ടോ അവർക്കെല്ലാവർക്കും ഒരു നിശ്ചിത കാലയളവിൽ ഞാൻ ഈ ഒരു പരീക്ഷണം, ഈ ഒരു പ്രയാസം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് തീരുമാനിച്ചത് മാത്രമല്ല, ആ ഒരു പ്രയാസം ഓരോ സ്ത്രീയുടെയും ജീവിതത്തിൽ വരുമ്പോൾ അവൾക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ട്, അവളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. അതാണ് അവിടെ വരുന്നൊരു ഹൈലൈറ്റ്. അതാണ്. പഴം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞല്ലോ, ആ പഴം കഴിച്ചു. പഴം കഴിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാഹു താല തൗബ സ്വീകരിച്ചു. ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഈ ഒരു തെറ്റ് അള്ളാഹു താല, ഈ ഒരു പിഴവ് അള്ളാഹു താല പുറത്തു കൊടുത്തത് ഹവ്വാ ബീവിക്ക് അള്ളാഹു താല കൊടുത്തിട്ടുള്ള ആ മെൻസസ്, ആ ഒരു ആർത്തവം, അതിൽ മഹതിയായ ഹവ്വാ ബീവി ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് അള്ളാഹു താല ആ മെൻസസിൻ്റെ കാലയളവ് കഴിഞ്ഞപ്പോൾ പുറത്തു കൊടുത്തു എന്നാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ പ്രത്യേകം മനസ്സിലാക്കണേ, ഈ മെൻസസിൻ്റെ സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, മാനസികമായ ടെൻഷനുകൾ, മറ്റേ എന്തൊക്കെയോ അസ്വസ്ഥത ഉണ്ടല്ലോ അല്ലേ, പറയാൻ പറ്റാത്ത എന്തൊക്കെയോ, നമുക്ക് എന്താണെന്ന് മറ്റുള്ളവർക്ക് ബോധിപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു പ്രയാസ പ്രശ്നങ്ങളാണ്, ഒരു ഒരു എന്താ പറയുക, ഒരു മൊത്തത്തിലൊരു സമ്മർദ്ദം, ഒരു മാനസികമായ പിരിമുറുക്കം. ആ പിരിമുറുക്കം നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹു താല പാപങ്ങൾ പൊറുക്കുന്നതാണ്. നിങ്ങളിങ്ങനെ ഇരുന്നിട്ട് ദ്വാരക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ പാപങ്ങൾ അതിൽ ക്ഷമിക്കുന്തോറും അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്നാണ്. അപ്പോൾ ആർത്തവം, മെൻസസ്, ഇതൊക്കെ എന്താണ്? എല്ലാം ഒന്ന് തന്നെ. ആർത്തവം എന്ന് പറഞ്ഞാലും മെൻസസ് എന്ന് പറഞ്ഞാലും നിസ്കാരമില്ലാത്ത സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് പരിശോധിക്കാം ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉമ്മമാരൊക്കെ പറയും, ഒന്നോ മെൻസസ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ആണുങ്ങളുടെ അടുത്തേക്കൊന്നും പോകാൻ പാടില്ല, വീടിൻ്റെ ഫ്രണ്ടിൽ വരാൻ പാടില്ല, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ കോല ഉണ്ടല്ലോ, കോല സിറ്റൗട്ട്, അതിലേക്കൊന്നും വരാൻ പാടില്ല, മരിച്ചു വിട്ടിട്ടൊന്നും പെണ്ണുങ്ങൾ പോകാൻ പാടില്ല, എന്തൊക്കെയാണ് ഈ പെണ്ണെന്ന് പറഞ്ഞാൽ എന്താ, ഒരു പിശാച് കൂടിയ പെണ്ണാണ്, അതുകൊണ്ട് ഇവളൊന്നും ചെയ്യാൻ പാടില്ല, ഇവൾ മാറിക്കിടക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലെ. ആർത്തവ സമയത്ത് പ്രത്യേക സ്ഥലം തന്നെ സ്ത്രീകൾക്ക് കൊടുത്തിരുന്ന പല സമ്പ്രദായങ്ങളും ഉണ്ടായിരുന്നു. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ചെറിയ വീട് പോലെ ഉണ്ട്, എന്താ ആർത്തവ സമയത്ത് സ്ത്രീകൾ അവിടെ പോയി താമസിക്കണം, ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിൽ ഇങ്ങനെ തലവെച്ച് കിടക്കുമ്പോൾ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, എൻ്റെ തലയൊന്ന് മസാജ് ചെയ്ത് തരുമോ, എൻ്റെ തലയിലൊന്ന് തലോടുമോ? അപ്പോൾ ആയിഷ ബി പറഞ്ഞു, നബിയേ എനിക്ക് ഹൈലാണ്, എനിക്ക് ആർത്തവമുണ്ട്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത്, നിൻ്റെ കയ്യിലാണോ ഹൈലുള്ളത്? ഇല്ലല്ലോ. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക, മുടി ഒന്ന് ചീവിത്തരുക അല്ലെങ്കിൽ ഒന്ന് തലോടിത്തരുക എന്ന് നബി തങ്ങൾ പറഞ്ഞു എന്ന് ആയിഷ ബീവി തന്നെ പറയുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചില വേണ്ടാത്തരങ്ങളൊക്കെ ഉണ്ട്, അതൊന്നുമില്ല കേട്ടോ, അതൊന്നുമില്ല. ഈ ഹൈലിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അത് ദീനുമായി ബന്ധപ്പെട്ടതാണ്, അത് നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമതായി പറയട്ടെ, പള്ളിയിൽ കയറാൻ പാടില്ല. പള്ളിയിൽ കയറാൻ പാടില്ല. പള്ളിയിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രമല്ല, അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാൻ പാടില്ല. ബാക്കിയുള്ള സമയത്ത് അപ്പോൾ കയറാമോ? കയറാം, ബാക്കിയുള്ള സമയത്ത് കയറാം. പക്ഷേ നിസ്കരിക്കുന്നത് അവർ വീടിൻ്റെ ഉള്ളിലാവലാണ് പള്ളിയിൽ നിസ്കരിക്കുന്നതേക്കാൾ ഉത്തമം എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ആ ഉത്തമം കിട്ടാൻ, ആ അഫ്ളല് കിട്ടാൻ വേണ്ടിയാണ് വീട്ടിൽ തന്നെ നിസ്കരിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ മെൻസസ് ഉള്ള ഉമ്മമാരെ, അശുദ്ധിയുള്ള ഉമ്മമാരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ ഒരു സമയത്ത് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അത് പെണ്ണുങ്ങൾ മാത്രമല്ല, ആണുങ്ങളും, അശുദ്ധിയുള്ള ആണുങ്ങളുണ്ടാവുമല്ലോ, ജനാപത്തുകാരായ ആണുങ്ങളുണ്ടല്ലോ, അവരും ആ സമയത്ത് പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്നാണ്. അപ്പോൾ ഉസ്താദെ, ഞങ്ങൾ ഈ ഒരു സംശയം ചോദിച്ച ഒരു ഉമ്മയോട് ഞാൻ പറഞ്ഞു പള്ളിയിൽ കയറാൻ പാടില്ല എന്ന്. അപ്പോൾ ആ ഉമ്മ പറയുകയാണ്, ഉസ്താദെ ഞങ്ങൾ 2018 വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയുടെ മുകളിലായിരുന്നു, രണ്ടാമത്തെ നിലയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ പല സ്ത്രീകൾക്കും മെൻസസ് ഉള്ള സമയത്തും ഞങ്ങൾ പള്ളിയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ശിക്ഷ കിട്ടൂലേന്ന്. ആ സമയത്ത് അങ്ങനെ പടച്ചോൻ ഓരോന്നും ചെകഞ്ഞന്വേഷിച്ചിട്ട് ശിക്ഷിക്കുന്ന ഒരു പരിപാടി പടച്ചോനില്ല. അള്ളാഹ്ക്കറിയാം ഓരോ സാഹചര്യവും. അന്നെന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കമാണ്, ഒരു പ്രയാസമാണ്, പ്രതിസന്ധിയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പള്ളിയിൽ മുകളിൽ എന്താ ഒരു സേഫായിട്ടുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് ആ സമയത്ത് പള്ളിയിൽ മുകളിൽ കയറി ആ സമയത്ത് മെൻസസ് ഉണ്ടായി, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അതൊരു നമുക്കൊരു ഉതിറുണ്ട്, നമുക്കൊരു വിടുതിയുണ്ട്, ഒരു എന്താ കാരണമുണ്ടത്. അപ്പോൾ പറഞ്ഞു വന്നത്, മെൻസസ് ഉള്ള ഉമ്മമാരെന്ത് ചെയ്യാൻ പാടില്ല, പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല. ഇനി പള്ളിയുടെ ഉള്ളിൽ കൂടിയാണ് നമുക്ക് വഴിയുള്ളത്, അങ്ങനെ ഉണ്ടാവാറില്ല. ഇനി ഉദാഹരണം അങ്ങനെയാണ്, നമ്മുടെ വീടും നമ്മളൊരു കടയിലേക്ക് പോകണമെങ്കിൽ പള്ളിയുടെ ഉള്ളിൽ കൂടി കയറിയിട്ട് വേണം പോവാൻ. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം ഒരു ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. ആ സമയത്ത് എന്ത് മെൻസസ് ഉള്ള ഉമ്മമാർക്കും പള്ളിയിൽ കയറാം, ജനാബത്തുള്ള ആളുകൾക്കും പള്ളിയുടെ ഉള്ളിലൂടെയാണ് വഴിയുള്ളതെങ്കിൽ അങ്ങനെ പള്ളിയിലൂടെ കയറിയിട്ട് പുറത്തേക്ക് പോകാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, മെൻസസ് ഉള്ള ഉമ്മമാരെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത മറ്റൊരു കാര്യമാണ് വിശുദ്ധമായ ഖുർആൻ ഓതാൻ പാടില്ല, തൊടാൻ പാടില്ല. ഓതാനും പാടില്ല, തൊടാനും പാടില്ല. അതായത് ചെറിയ അശുദ്ധി ഉണ്ടായിരിക്കുമ്പോൾ വുളു ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഈ ആർത്തവ സമയത്തും ചെയ്യാൻ പാടില്ലെന്നാണ്. വുളു ഇല്ലാത്ത ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ ഖുർആൻ തൊടാൻ പാടില്ല. ഖുർആൻ ഓതാം, പക്ഷെ തൊടാൻ പാടില്ല. അപ്പോൾ ജനാബത്തുകാരിയായ അല്ലെങ്കിൽ വലിയ അശുദ്ധിക്കാരിയായ ഈ മെൻസസ് ഉള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ എന്ത് ചെയ്യാൻ പാടില്ല? ഖുർആൻ തൊടാനും പാടില്ല, അതുപോലെ തന്നെ ഓതാനും പാടില്ലെന്നാണ്.
അപ്പോൾ ഉസ്താദെ, ഞങ്ങളുടെ മക്കളിങ്ങനെ ഓതുന്ന സമയത്ത് തെറ്റ് കണ്ടാൽ എന്ത് ചെയ്യും? അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. തെറ്റ് കണ്ടാൽ എന്ത് ചെയ്യും? ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? ആ സമയത്ത് നമ്മൾ മോനെ അവിടെ തെറ്റുണ്ടിട്ടോ എന്ന് പറയുക. അങ്ങനെയല്ല കേട്ടോ ഓതേണ്ടത്. അങ്ങനെ ഒരു സൂചന കൊടുക്കണമെന്നാണ്. ഒരു സൂചന കൊടുക്കണം. നമ്മുടെ അടുക്കള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം ആ തെറ്റൊന്ന് തിരുത്തി കൊടുക്കാൻ. അങ്ങനെയാണ്. ഇനി മെൻസസ് ഉള്ളൊരു ഉമ്മ വീട്ടിലുണ്ട്, ഒരു ആർത്തവകാരിയായ ഒരു ഉമ്മയുണ്ട്. അപ്പോൾ ഖുർആൻ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഖുർആൻ തൊടാൻ പാടില്ലല്ലോ. അപ്പോൾ ഖുർആൻ ഇങ്ങനെ താഴേക്ക് വീഴാൻ പോവുകയാണ്. താഴേക്ക് വീണാൽ അത് കത്തിപ്പോകും, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് നശിച്ചു പോകും. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ എന്ത് ചെയ്യാം? അവർക്ക് മെൻസസ് ആണെന്ന് നോക്കണ്ട, അവർക്ക് ആ ഖുർആൻ എടുത്ത് വെക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഖുർആൻ ഓതാൻ പാടില്ല, പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല, ഖുർആൻ തൊടാനും പാടില്ല. അതുപോലെ തന്നെ നിസ്കാരം പാടില്ല. മെൻസസ് ഉള്ള സമയത്ത് നിസ്കാരം പാടില്ല. അത് നിസ്കാരം പാടില്ല എന്ന് പറയുന്നത് ഒരു ഓഫറല്ലേ? കാരണം ഭയങ്കര മാനസികമായ പ്രതിസന്ധിയും ടെൻഷനൊക്കെ എടുത്ത് ഇരിക്കുന്ന സമയത്ത് നിസ്കരിക്കണമെന്നും കൂടെ പറയുമ്പോൾ എന്താ ഹാല്? അപ്പം നിസ്കരിക്കണ്ട, നിസ്കരിക്കണ്ട എന്ന് മാത്രമല്ല, ആ നിസ്കാരം പിന്നെ കളായും വീട്ടണ്ടെന്നേ. <laughs> 7 ദിവസം നിസ്കാരം പോയി, നിസ്കാരമില്ലെങ്കിൽ അത് കളായും വീട്ടണ്ട. കളാ വീട്ടണമെന്നെങ്ങാനും പടച്ചോൻ പറഞ്ഞാൽ പിന്നെ കളാ വീട്ടാനേ സമയം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ കളായും വീട്ടണ്ട. അതുപോലെ തന്നെ സുജൂദ് പാടില്ല, തൊവാഫ് പാടില്ല, നോമ്പെടുക്കണ്ട. പിന്നെ നോമ്പ് നമുക്ക് പിടിച്ചു വീട്ടണം, നോമ്പ് നമുക്ക് പിടിച്ചു വീട്ടണം. അതുപോലെ തന്നെ ഖുർആൻ ഓതൽ പാടില്ല. ഇനി ഖുർആനിലെ ചില ആയത്തുകളുണ്ട്, ദിക്റാണെന്ന നിലയിൽ ഓതാൻ പറ്റിയ ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ നമുക്ക് എന്ത് ചെയ്യാം? ദിക്റാണ്, ഞാൻ ഓതുന്നത് ദിക്റാണെന്ന് മനസ്സിൽ കരുതിയിട്ട് ആയത്തുൽ കുർസി പോലെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പോലെ, അതുപോലെ തന്നെ ഈ വാഹനത്തിൽ കയറുമ്പോഴുള്ള ദുആ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ദിക്റാണെന്ന നിലയിൽ നമുക്ക് ഓതാൻ പറ്റുന്നതാണ്. പിന്നെ മെൻസസ് ഉള്ള സമയത്ത് മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സുഖ ആസ്വാദനം പാടില്ല. മെൻസസ് ഉള്ള സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം പാടില്ല. ആ സമയത്തെങ്ങാനും ബന്ധപ്പെട്ട് കുട്ടിയുണ്ടായാൽ ആ കുട്ടി കുഷ്ഠരോഗിയായി മാറുമെന്ന് പോലും നമുക്ക് മഹാന്മാർ പഠിപ്പിക്കുക. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഭർത്താക്കന്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മെൻസസ് ഉള്ള സമയത്ത് ത്വലാക്ക് പാടില്ല. ഇതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഇനി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒരുപാട് ദിക്റുകൾ പറയണം. നിങ്ങൾ ഒരുപാട് ദിക്റുകൾ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മെൻസസ് ഉള്ള സമയത്ത് ഒരു പെണ്ണ്, ആ പെണ്ണെങ്ങാനം ഒരു ദിക്ർ പറഞ്ഞാൽ കുത്തിബലഹ ബറാഅത്തും മിനന്നാർ, ആ പെണ്ണിന് അല്ലാഹു തആല ഒരു ദിക്ർ പറഞ്ഞാൽ അവൾക്ക് കൊടുക്കുന്നത് നരകത്തിൽ നിന്നുള്ള മോചനമാണ്. വജവാസുൻ അല സിറാത്ത്, സിറാത്ത് പാലം വേഗത്തിൽ കടന്നു പോവാനുള്ള തൗഫീഖ് അല്ലാഹു കൊടുക്കുന്നതാണ്. വ അമാനും മിനൽ അദാബ്, ശിക്ഷയിൽ നിന്നുള്ള മോചനവും അല്ലാഹു കൊടുക്കുന്നതാണ്. ഏത് ദിക്റാണ് ആ പെണ്ണ് പറയേണ്ടത്? മെൻസസ് ഉള്ള ഉമ്മമാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മെൻസസ് ഉള്ള ഉമ്മമാരെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യമാണ്. ചെയ്യാൻ പാടില്ലാത്ത കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ? പക്ഷെ അതേ മെൻസസ് ഉള്ള സമയത്ത് ഞങ്ങൾക്ക് മരിച്ച വീട്ടിൽ പോകാമോ? മരിച്ച വീട്ടിൽ പോകാം, കുഴപ്പമൊന്നുമില്ല.
മരിച്ച വീട്ടിൽ പോകാം, കുഴപ്പമില്ല, പക്ഷെ അവിടെ കൂടുതൽ നേരം നിൽക്കണ്ട. അവിടെ മെൻസസ് ഉള്ള സ്ത്രീ എന്നല്ല, അവിടെ ജനാപത്തുകാരനായ പുരുഷനും എന്ത് ചെയ്യാൻ പാടില്ല, ആ മയ്യത്തിൻ്റെ അടുത്ത് നിൽക്കാൻ പാടില്ല എന്നാണ്. കാരണം അവൻ ജനാപത്തുകാരനാണ്, അവൻ വലിയ ശുദ്ധിക്കാരനാണ്. സ്ത്രീകൾ മാത്രമല്ല അവിടെ മെൻഷൻ ചെയ്യുന്നത്, ജനാപത്തുകാരനായ വലിയ ശുദ്ധിയുള്ള പുരുഷനും നിൽക്കാൻ പാടില്ലെന്നാണ്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ട്, കാരണം വേറെ ആരും ആ സമയത്ത് ആ മയ്യത്തിനെ ഒന്ന് പരിചരിക്കാനോ അല്ലെങ്കിൽ കുളിപ്പിക്കാനോ ആരുമില്ല, ആ സമയത്ത് നമുക്ക് പോവാം. അതല്ലാതെ അനാവശ്യമായി അവിടെ പോവാൻ പാടില്ല. അതുപോലെ തന്നെ ഉസ്താദെ, ഈ മെൻസസ് ഉള്ള സമയത്ത് ഞങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം മറ്റുള്ളവർ കഴിക്കാമോ? എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ആ സമയത്തുണ്ടാക്കിയ ഭക്ഷണം ആർക്ക് വേണമെങ്കിലും കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കോലായിൽ വരാൻ പാടില്ല, ആ അടുക്കളയിൽ നിൽക്കാൻ പാടില്ല, ബെഡ്റൂമിൽ പോകാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ദിക്റുകളുടെ കാര്യം പറഞ്ഞു. ഒരു ദിക്റ് പറഞ്ഞാൽ, മെൻസസ് ഉള്ള ഒരു സമയത്ത്, ആർത്തവമുള്ളൊരു സമയത്ത് ഒരു പെണ്ണൊരു ദിക്റ് പറഞ്ഞാൽ അവൾക്ക് 3 പ്രതിഫലമാണ്. ശിക്ഷയിൽ നിന്നുള്ള മോചനം, സിറാത്ത് പാലം വേഗത്തിൽ കടക്കാം, അതുപോലെ തന്നെ നരകത്തിൽ നിന്നുള്ള മോചനം. ഏതാ ദിക്റ് കേട്ടോ? ഏതാ ദിക്റ്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഏതാണ് ദിക്റ്? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇതാണ് ദിക്ർ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അല്ലാഹുവേ എല്ലാ സമയത്തും നിനക്കാകുന്നു സർവസ്തുതിയും. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി, എല്ലാ പാപത്തെ തൊട്ടും അല്ലാഹുവേ ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുകയാണ്. ഈ ഒരു ദിക്ർ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ആ ദിക്ർ പറയാം. അതൊരു ആയത്താണ്, പക്ഷേ അതൊരു ദിക്റായിട്ടും നമുക്ക് പറയാം. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ പറയാം. ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ നിങ്ങൾക്ക് പറയാം. അറിയാവുന്ന എത്രയോ സ്വലാത്തുകളുണ്ട്. സ്വലാത്ത് ചൊല്ലുന്നതിന് വുളൂ വേണമെന്നില്ല. അതുപോലെ തന്നെ മെൻസസ് ഉള്ള സമയത്തും നമുക്ക് സ്വലാത്ത് പറയാം. ഏത് സമയത്തും സ്വലാത്ത് പറയാം. അതുപോലെ തന്നെ മെൻസസ് ഉള്ള ഉമ്മമാരെ, നിങ്ങളുടെ ഈ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ഇസ്മ കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. ഏതാണ് ആ ഇസ്മ? യാ ഹക്കമു യാ അല്ലാഹ് എന്ന ഇസ്മാണ്. യാ ഹക്കമു യാ അല്ലാഹ്, എല്ലാം വിധിക്കുന്നവനായ റബ്ബേ, അല്ലേ? ഇതൊക്കെ അള്ളാന്റെ വിധിയാണ്. എനിക്ക് ഈ ഒരു മെൻസസ് ഇങ്ങനെ ഉണ്ടാവണമെന്ന് അള്ളാന്റെ വിധിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ അതൊക്കെ അള്ളാന്റെ വിധിയാണ്. യാ ഹക്കമു യാ അല്ലാ, എല്ലാം വിധിക്കുന്നവനെ എൻ്റെ ജീവിതത്തിൽ നീ ഖൈർ വിധിക്കണേ അല്ലാ എന്ന അർത്ഥം വരുന്ന, എന്ന ധ്വനിയുള്ള യാ ഹക്കമു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ഒരുപാട് വട്ടം പറയാൻ എൻ്റെ ഉമ്മമാരെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണേ.
അപ്പോൾ എന്താണ് മെൻസസ് എന്ന് പറഞ്ഞു, മെൻസസ് ഉള്ള സമയത്ത് എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു, മെൻസസ് ഉള്ള സമയത്ത് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, മെൻസസ് ഉള്ള സമയത്ത് ഏത് ദിക്റാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്, ഏത് ഇസ്മാണ് പറയേണ്ടത് എന്ന് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. മെൻസസിൻ്റെ സമയത്ത് എങ്ങനെ കുളിക്കണം, കുളിക്കുന്ന സമയത്തുള്ള നീയത്ത് എന്താണ്, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്കത് വിശദീകരിച്ച് പറയാം. മെൻസസിൻ്റെ സമയം നീണ്ട കാലാവധി എത്രയാണ്, കുറഞ്ഞ കാലാവധി, 15 ദിവസം കഴിഞ്ഞിട്ട് ഉസ്താദെ രക്തം കാണുകയാണ്, എന്താണ് ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് പറയാം. ഇന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ് മെൻസസ് എന്നും മെൻസസിൻ്റെ സമയത്ത് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തത്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്ർ, ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ഇസ്മ, ഈ ഒരു 4 കണ്ടന്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുക, ഇത് മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, അതിനേക്കാൾ ഉപരിയായി ഒരുപാട് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ പറയുന്നവരുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. എല്ലാവിധ ഖൈറാത്തുകളും ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്. അൽഹംദുലില്ലാ, ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.